അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഒരു പുതിയ പാട്ട് കൂടി ഞാൻ പാടുകയാണ്. എല്ലാവരും കേൾക്കുക, പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അധികമായി സ്നേഹിക്കാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ധാരാളമായി സ്വലാത്ത് ചൊല്ലുവാനും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റിക്കൊണ്ട് ഇരുലോകത്തും വിജയിക്കുവാൻ നാഥൻ തുണയ്ക്കട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. മദീനയ്ക്കുള്ളിലെ രാജകുമാര തിരുദൂതർ സല്ലല്ലാഹേ, മദീനയ്ക്കുള്ളിലെ രാജകുമാര തിരുദൂതർ സല്ലല്ലാഹേ, ആശിഖീങ്ങൾ പാടി നടക്കും പാട്ടിൽ മുഴുവൻ അങ്ങല്ലേ, ആശിഖീങ്ങൾ പാടി നടക്കും പാട്ടിൽ മുഴുവൻ അങ്ങല്ലേ. മനസ്സു കവർന്നൊരു നബിയോരെ മരുഭൂവിൽ ഒളിവായുള്ളോരേ, മനസ്സു കവർന്നൊരു നബിയോരെ മരുഭൂവിൽ ഒളിയായുള്ളോരേ, അതിരുകളില്ലാ റഹ്മത്തിന്റെ പ്രീതിക്കായി പിറന്നോരേ, അതിരുകളില്ലാ റഹ്മത്തിന്റെ പ്രീതിക്കായി പിറന്നോരേ, മദീനയ്ക്കുള്ളിലെ രാജകുമാര തിരുദൂതർ സല്ലല്ലാഹേ, ആശിഖീങ്ങൾ പാടി നടക്കും പാട്ടിൽ മുഴുവൻ അങ്ങല്ലേ, ആശിഖീങ്ങൾ പാടി നടക്കും പാട്ടിൽ മുഴുവൻ അങ്ങല്ലേ. അങ്ങേക്കായി ആയിരമായിരം സ്വലവാത്തുകൾ നാം ചൊല്ലിയിടാം, അങ്ങേക്കായി ആയിരമായിരം സ്വലവാത്തുകൾ നാം ചൊല്ലിടാം. അങ്ങു നയിച്ചൊരു സൽപന്താവിൽ ജീവിതയാത്ര നയിച്ചിടാം. അങ്ങു നയിച്ചൊരു സൽപന്താവിൽ ജീവിതയാത്ര നയിച്ചിടാം. നന്മയ്ക്കായി യത്നിക്കാം, നന്മയ്ക്കായി യത്നിക്കാം. മദീനയ്ക്കുള്ളിലെ രാജകുമാര തിരുദൂതർ സല്ലല്ലാഹേ, ആശിഖീങ്ങൾ പാടി നടക്കും പാട്ടിൽ മുഴുവൻ ഞങ്ങളല്ലേ. മനസ്സു കവർന്നൊരു നബിയോരെ മരുഭൂവിൽ ഒളിവായുള്ളോരേ, അതിരുകളില്ലാ റഹ്മത്തിന്റെ പ്രീതിക്കായി പിറന്നോരേ, ജന്നാത്തിൻ നേതാവോരേ. അതിരുകളില്ലാ റഹ്മത്തിന്റെ പ്രീതിക്കായി പിറന്നോരേ, ജന്നാത്തിൻ നേതാവോരേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹിച്ചതുപോലെ ലോകത്തിന് മുഴുവൻ നന്മയും സമാധാനവും സ്നേഹവും ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒന്നിച്ച് പ്രയത്നിക്കാം. അതിനുവേണ്ടി ദുആ ചെയ്യാം. ശരി, വീണ്ടും ഒരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.